എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങൾ കാണുമല്ലേ? ചിലത് നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് മാറ്റിവെച്ചിട്ടുണ്ടാവും. അതുപോലെ എൻ്റെ ലൈഫിൽ ഞാൻ മാറ്റിവെച്ച വലിയൊരു ആഗ്രഹം സാധിക്കാനാണ് ഇന്നത്തെ യാത്ര. പല പ്രാവശ്യം ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിലും അതിന് പുറമേ നിന്നല്ലാതെ ഉള്ളിൽ കയറി പ്രാർത്ഥിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇപ്രാവശ്യം എത്ര മണിക്കൂർ ക്യൂ നിന്നിട്ടാണെങ്കിലും ഗുരുവായൂരപ്പനെ കണ്ടിട്ടേ വരൂ എന്നുള്ള ചെറിയൊരു വാശി കൂടി ഉണ്ടായിരുന്നു. എട്ട് മണിയായപ്പോഴേക്കും ഞങ്ങൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെത്തി. എട്ട് ഇരുപതിനായിരുന്നു ഞങ്ങളുടെ ട്രെയിൻ. കറക്റ്റ് സമയത്ത് തന്നെ ട്രെയിനും എത്തി. അമ്പലത്തിൽ കുറച്ചു നേരം ക്യൂ നിൽക്കേണ്ടത് കൊണ്ട് പിള്ളേരെ അമ്മ ഏൽപ്പിച്ച് ഞങ്ങൾ ഫ്രണ്ട്സ് മാത്രമായിട്ടാണ് പോയത്. രാത്രിയിലൊന്നും കഴിക്കാതെ വന്നതുകൊണ്ട് ഞങ്ങൾക്കുള്ള പൊതിച്ചോറും അമ്മ തന്നുവിട്ടിട്ടുണ്ടായിരുന്നു. ചീര അവിയലും ഉപ്പുമാങ്ങ അച്ചാറും മുളക് ചമ്മന്തിയുമായിരുന്നു കറികൾ. ട്രെയിനിൽ കയറിയപ്പം നല്ല തിരക്കുണ്ടായിരുന്നെങ്കിലും എറണാകുളം കഴിഞ്ഞപ്പോൾ ഒത്തിരി ആളുകൾ അവിടെ ഇറങ്ങി. അങ്ങനെ പന്ത്രണ്ട് മണിയായപ്പോഴേക്കും ഞങ്ങൾ ഗുരുവായൂരെത്തി. അമ്പലത്തിലേക്ക് നടന്നു പോകാനായിട്ടുള്ള ദൂരമേ ഉള്ളൂ. തിരക്ക് കൂടുന്നതിന് മുൻപ് കുളിച്ചിട്ട് പോയി ക്യൂ നിൽക്കാലോ എന്ന് വെച്ചാണ് ഓട്ടോയിൽ പോയത്. ദൂരക്കുറവായിരുന്നെങ്കിലും ഓട്ടോ ചാർജ് അല്പം കൂടുതൽ തന്നെയായിരുന്നു. എത്രയും പെട്ടെന്ന് അമ്പലത്തിൽ എത്തണമെന്നുള്ള ആഗ്രഹം കാരണം ആരും ഓട്ടോ ചാർജ് ഒന്നും നോക്കിയില്ല. ആദ്യമായാണ് ഇവിടം ഇത്ര തിരക്കൊഴിഞ്ഞ് കാണുന്നത്. അമ്പലം മൊത്തം ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അധികം ലേറ്റാകാതെ തന്നെ പോയി കുളിച്ച് അകത്ത് കൊടുക്കാനായിട്ടുള്ള വഴിപാട് സാധനങ്ങളും വാങ്ങിച്ച് ഫോണും ബാഗും ഒക്കെ അകത്ത് കയറ്റാത്തത് കൊണ്ട് അതൊക്കെ ക്ലോക്ക് റൂമിൽ കൊണ്ട് വെച്ചിട്ടാണ് ക്യൂ നിൽക്കാൻ പോയത്. മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നട തുറന്ന് അകത്ത് കയറാൻ പറ്റി. അമ്പലത്തിനുള്ളിൽ അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരുന്നു. എങ്കിലും അത്രയും അടുത്ത് നിന്ന് ഗുരുവായൂരപ്പനെ തൊഴാൻ പറ്റിയതിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ടായിരുന്നു. അമ്പലത്തിൽ ഉത്സവത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നരയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ അമ്പലത്തിൽ നിന്നിറങ്ങി. ക്ലോക്ക് റൂമിൽ പോയി ബാഗ് സാധനങ്ങളും ഒക്കെ എടുത്തിട്ട് ചായ കുടിക്കാനായി വന്നു. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഈ കടയെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടുത്തെ കോഫിയാണ് വാങ്ങിച്ചത്. ചായയും കോഫിയൊക്കെ നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. നമുക്ക് അവരുടെ സർവീസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഈ ബെല്ലടിക്കുന്നതും ഒരു പതിവാണ്. പിന്നെ ഉണ്ണിക്കും കുഞ്ഞുണ്ണിക്കും ഓരോ ഓടക്കുഴലും കുറച്ച് സാധനങ്ങളും വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാലരയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഗുരുവായൂർ സ്റ്റേഷനിലെത്തി. ഇരുട്ടുമൂടി കിടക്കുന്നതിനേക്കാളും നേരെ വെളുത്തു കഴിഞ്ഞുള്ള കാഴ്ചകൾ കാണാനായിരുന്നു കൂടുതൽ ഭംഗി. അങ്ങനെ വലിയൊരു ആഗ്രഹം സാധിച്ചതിന്റെ സന്തോഷത്തിൽ ആലപ്പുഴയിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ ഞങ്ങളുടെ ആ യാത്രാവിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കരുതേ. ബൈ.